മുള്ളിനെ കക്കിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും വിചാരിച്ചില്ല.
ആ, മുള്ള കക്കിച്ചു.
ആ, മുള്ളിനെ കക്കിച്ചു കാണിച്ചു.
പുറത്ത് വരും എന്നുള്ളത് നമുക്കറിയാം. ഏത് സാധനം പിടിച്ച് ഞെക്കി കഴിയുമ്പോൾ കക്കിപ്പോരും.
കക്കിപ്പോരും അല്ലേ?
കക്കിപ്പോരും.
ആ. ടോം എന്നത്തിന് അങ്ങോട്ട് ഇറങ്ങിയത്?
എൻ്റെ കാലല്ലേ ഒരു മുള്ളു കൊണ്ടു.
ആ. ഓ.
അപ്പം ഇതിന്റെ ചൊനയുണ്ടല്ലോ, ഈ ചൊന, ഇത് കണ്ടോ?
ആ. ആ ആ ആ ആ ആ ആ അവിടെ ഇച്ചിരി മുള്ളു കൊണ്ട് പാടാ.
ഇത് ഇത് മുള്ളു കൊണ്ട് പാടാ.
ആ.
ഇങ്ങോട്ട് കൊടുക്കുക.
കൊടുക്കുക.
ഇനി ഇത് ഇറങ്ങി ചെല്ലും. ഒരു 5 മിനിറ്റ് കഴിയും. ഇതുകൊണ്ടോ
ഇതിന്റെ കായ്ക്ക് പാലില്ലേ?
ഇതുണ്ടോ?
ആ.
അതിന്റെ പാല് കിട്ടിയാൽ മതി. അതിന്റെ ആ നീര് കായ് കായ് ഇത് കിട്ടിയാൽ മതി.
ആ, ഇതാ ഇതാ കായ്ക്ക.
ഇത് ഇതിങ്ങനെ ഇത്
ഓ. അപ്പൊ അതാ മുറിവിലേക്ക് ഇറങ്ങി ചെല്ലും.
മുറിവിലേക്ക് ഇറങ്ങി ചെല്ലും.
അപ്പം മുള്ളു കക്കിപ്പോരും.
മുള്ള് തന്നെ കക്കിപ്പോരും.
ആ, അപ്പൊ അതിന് ഏറ്റവും പറ്റിയ മരുന്നാ.
അതിനേറ്റവും പറ്റിയ മരുന്നാ. ഇതൊക്കെ ഞൊടുക്ക് വിദ്യയുള്ളൂ.
ഞൊടുക്ക് വിദ്യ.
എത്ര കൊടിയ മുള്ളാന്ന് പറഞ്ഞാൽ കയറിയിരിക്കുന്നത്.
കാരമുള്ളും എല്ലാം പോരും.
എല്ലാം ഏത് സാധനം ഏത് സാധനം പിടിച്ച് ഞെക്കി കഴിയുമ്പോൾ കക്കിപ്പോരും.
ഏത് മുള്ളും കക്കും. കക്കിപ്പോരും അല്ലേ?
കക്കിപ്പോരും.
ആ, അപ്പൊ അതാ ഇതിന്റെ ഉപയോഗം.
ഇത്.
ആ, ഒന്നും കൂടെ ഒഴിച്ചു, ഒരെണ്ണം കൂടെ ഒഴിച്ചു.
ഇതുണ്ട്. ഞാൻ ഞെക്കാൻ പോവാ, ഞെക്കാൻ പോവാ.
ഞെക്കാൻ പോവാണോ? ഓ.
നല്ല വെക്കിയെടുക്കുക.
ഇങ്ങനെ പോന്നോ?
ആ, ഇതാണ് ഇതാണ് ഇതാണ്.
ആ, കക്കിയോ?
ഇതാണ്, ഇതാണ് ഇത്.
ഓ.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഓ, ഇത് ഒന്നാം തരം കാരമുള്ള അല്ലേ?
ഇത് കണ്ടോ? കാരമുള.
കാരമുള്ള.
ഇത് കണ്ടോ?
ആ, അപ്പൊ ഇത്രയും വേദന എടുത്തിരിക്കുവായിരുന്നു.
ഇത് കണ്ടോ? ഇത് കണ്ടോ ഈ സാധനം? ഇത്.
ഏത്? ആ, ഈ നഖത്തേലിരിക്കുന്നു.
ആ, ഇത് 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 ഇതിപ്പോ അവിടെ അവിടെ നിന്ന് കക്കി പോകുന്ന ഇത്.
കക്കി പോന്ന. ഇത് ഇത് ഇത്. ഓ. ആ.
കണ്ടോ?
ആ, ഇതാ ഇതാ.
അപ്പൊ അവിടെ
ഏ, മുള്ളിനെ കക്കിച്ചു.
മുള്ള് കക്കി.
മുള്ള് കക്കി. ഇതാ.
അതിന് നമ്മള്
ഏത് പ്രയോഗം അറിയാം.
ആ.
അല്ലേ?
പിന്നെ തോമ.
പ്രകൃതി നമുക്ക് എന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളോ തരണ്ട, അത് തന്നെ അതിനെ റിജക്ട് ചെയ്ത് കളയാനുള്ള പ്രകൃതി നമുക്ക് അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.
അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കണം.
കഴിഞ്ഞ ദിവസം നമ്മൾ അപ്പയുടെ കാര്യം പറഞ്ഞില്ലേ?
അപ്പ.
അപ്പ എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇതൊക്കെ ഇന്നിപ്പോ കണ്ടില്ലേ?
അപ്പൊ ഈ
മനുഷ്യ ശരീരത്തിൽ വന്നിരിക്കുന്ന വിഷാംശം തള്ളിക്കളയുന്ന സാധനമാണ്.
ഈ കപ്പത്തോട്ടത്തിൽ വന്നപ്പം കയറിയ മുള്ള ഇപ്പം തന്നെ വെളിയിലെടുത്തു.
വെളിയിലെടുത്തു.
ഓ, ജോമ ഒരാളൊരു ഭയങ്കര ആള് തന്നെ.
അല്ല, നമ്മള് നമ്മൾ കണ്ടിരിക്കണം.
എല്ലാ കാര്യങ്ങളും അറിയാം. ആ.
അന്നേരം തന്നെ ഏത് സമയത്തൊരു മുറിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിലേ.
ആ.
ഇപ്പൊ മുറിവുള്ള ആ
അപ്പൊ മുള്ളിനെ കക്കിക്കൂന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഇത്രയും വിചാരിച്ചില്ല.
ആ, മുള്ള കക്കിച്ചു.
ആ, മുള്ളിനെ കക്കിച്ചു കാണിച്ചു.
പുറത്ത് വരും എന്നുള്ളത് നമുക്കറിയാം.
ഓ.
പ്രകൃതി നമ്മുടെ ശരീരത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്, അത് പരിഹരിക്കാനുള്ള അവരുടെ തന്നെ ചുമതലയാണ്.
അപ്പൊ
അതിനുള്ള മരുന്ന് അവർ കണ്ടുവച്ച് ഒരുക്കിയിട്ടുണ്ട്.
പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുണ്ട്.
അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും കണ്ടെത്തുക.
കണ്ടെത്തുക.
കൂനമ്പാല എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള സാധനം ഇത്.
ആ, കൂനമ്പാല.
കൂനമ്പാല, കൂനമ്പാല.
അപ്പൊ അതിന്റെ കായ ഉണ്ടല്ലോ.
കായാണ്, ഒരെണ്ണം ഒടിച്ച് കാണിക്കാം. ഇതുകൊണ്ട് കിടക്കുന്നുണ്ടോ? വളരെ വളരെ ആകർഷകമുള്ള സാധനം ഇത്.
ആ, ഇത് പൊട്ടിയില്ലോ.
ആ, കണ്ടോ, നല്ല എന്നാ ഭംഗിയാന്ന് നോക്കിയേ.
ആ, ഭംഗിയാ.
നല്ല ഭംഗി. ഇതൊക്കെ ഇന്നത്തെ തലമുറ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇതാ കൂനമ്പാല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.